എന്തായാലും സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് കോൺഗ്രസ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നതും. സ്ഥലത്തെന്തായാലും കൃത്യമായ പരിശോധനകൾ, സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകളാണ്. ഫോറൻസിക് സംഘവും എൻ എസ് ജി സംഘവും എൻ ഐ എയും ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ സ്ഥലത്ത് അതീവ ജാഗ്രതയിലുള്ള ഇപ്പോൾ സ്ഥലത്തിപ്പോൾ പരിശോധന തുടരുകയാണ്. ചെങ്കോട്ടയ്ക്കടുത്തുള്ള Delhi യുടെ ഏറ്റവും ഹൃദയമായ പ്രദേശത്താണിപ്പോൾ സ്ഫോടനമുണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് രാജ്യത്തെ ഞെട്ടിക്കുന്ന കാര്യവും. അതീവ സുരക്ഷ വേണ്ട സ്ഥലമാണ്. പ്രത്യേകിച്ച് ഏറ്റവും സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം കൂടിയാണ്. മെട്രോ സ്റ്റേഷന് സമീപം ആരാധനാലയങ്ങളുള്ള സ്ഥലം, ഏറ്റവും സാധാരണക്കാർ എത്തുന്ന മാർക്കറ്റുള്ള സ്ഥലം കൂടിയാണ്. ടി പി പ്രശാന്ത് കൂടി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ടി പി പ്രശാന്ത്, ഏറ്റവും കൂടുതൽ ആശങ്ക ഉളവാക്കുന്നതും അതുതന്നെയാണ്. ഏറ്റവും പീക്കായുള്ള ഒരു സമയത്ത് ആറ് അൻപത്തിയഞ്ച് എന്ന് പറയുമ്പോൾ നിരവധി സ്ഥലങ്ങളിൽ നിന്നും ജോലിയൊക്കെ കഴിഞ്ഞ് ആളുകൾ മടങ്ങിയെത്തുന്ന മെട്രോ സ്റ്റേഷന് സമീപം തന്നെ സ്ഫോടനം ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യവും. ഇതിൽ ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ള കാര്യങ്ങളടക്കം ഇനി വരേണ്ടതുണ്ട്. സ്ഫോടനം എന്ന ചെറിയൊരു സ്ഫോടനമായി ഇത് നിസ്സാരമായി തള്ളിക്കളയാനുമാകില്ല. ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ള കാര്യത്തിൽ കൂടി അവ്യക്തത തുടരുന്ന സാഹചര്യത്തിലും ഇപ്പോൾ വലിയൊരു ആശങ്കയിലാണ് Delhi. ഇപ്പോൾ
Delhi വലിയൊരു ആശങ്കയിൽ തന്നെയാണ്. കാരണം ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കം ഇന്ന് കാര്യങ്ങളെല്ലാം തന്നെ അക്കമിട്ട് പറയുകയുണ്ടായി. കാരണം ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടി Delhi യിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള സുഭാഷ് മാർഗ് ട്രാഫിക് സിഗ്നലിലാണ് സ്ഫോടനമുണ്ടായത്. അതായത് ഹുണ്ടായി I twenty car പൊട്ടിത്തെറിച്ചതായിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ച വിവരമെന്ന് അദ്ദേഹം വിവരിച്ചിരുന്നു. ഒപ്പം ഈ സ്ഫോടനത്തിൽ ചില കാൽനട യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ളടക്കമുള്ള കാര്യമാണ്. കാരണം ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന ആളുകളായിരുന്നു. പ്രത്യേകിച്ച് ചെങ്കോട്ട പോലുള്ള പ്രദേശങ്ങളിൽ തന്നെ അവിടെ സാധാരണക്കാരായിട്ടുള്ള നിരവധി ആളുകൾ എപ്പോഴും ഒത്തുകൂടുന്ന ഒരു പ്രദേശമാണ്. മാത്രമല്ല വിനോദസഞ്ചാര ഇടം കൂടിയാണ് അവിടെ. അവിടെയാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു സ്ഫോടനം ഉണ്ടായത്. എന്നാൽ ഈ സ്ഫോടനത്തിൽ ചില വാഹനങ്ങൾക്ക്, നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ചിലരുടെ എട്ട് പതിമൂന്ന് പേരുടെ ജീവൻ നഷ്ടമാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ, പ്രത്യേകിച്ച് സ്ഫോടനത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അവിടെ Delhi ക്രൈംബ്രാഞ്ചിൽ നിന്നുള്ള സംഘം, ഒപ്പം Delhi യുടെ സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നുള്ള സംഘങ്ങളെല്ലാം തന്നെ സംഭവ സ്ഥലത്ത് എത്തി വിശദമായിട്ടുള്ള പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയുടെ എല്ലാം ഭാഗമായിട്ട് ആ പരിശോധനയ്ക്കൊപ്പം തന്നെ എൻ എസ് ജിയുടെയും എൻ ഐയുടെ സംഘങ്ങളും സമഗ്രമായിട്ടുള്ള അന്വേഷണത്തിന് അവിടെ എത്തുകയുണ്ടായി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഈ സ്ഫോടനത്തിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ വിശദമായിട്ടുള്ള റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് പുറത്ത് വരേണ്ടതുണ്ട്. വിശദമായിട്ടുള്ള പരിശോധനകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവത്ത് സംഭവ സ്ഥലത്ത് സ്ഫോടനമുണ്ടായ ഉടൻ തന്നെ പോലീസ് എല്ലാ ജാഗ്രതയോടും കൂടി തന്നെ വരികയും വഴികൾ അടക്കുകയും ആ പ്രദേശത്തെ തെളിവുകൾ എല്ലാം തന്നെ ശേഖരിക്കുന്ന ഒരു തരത്തിലേക്കെല്ലാം പോവുകയുണ്ടായി. അപ്പോൾ സ്ഫോടനമുണ്ടായത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ടുള്ള രീതിയിലുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം മാത്രമേ ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയാനാവുകയുള്ളൂ. എന്തായാലും ഇന്ന് രാജ്യത്തെമ്പാടും വലിയ തരത്തിലുള്ള റെയ്ഡുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ബ്ലാസ്റ്റിലേക്ക് നടന്നിട്ടുള്ള കാര്യങ്ങളടക്കം തന്നെ പരിശോധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ദില്ലിക്കടുത്ത് ഫരീദാബാദിൽ വൻ ഭീകര ആക്രമണ പദ്ധതി തന്നെ ഇന്ന് തകർക്കുന്ന ഒരു സാഹചര്യം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. വൻ സ്ഫോടക വസ്തു ശേഖരം പിടിച്ചെടുത്തതിന് പിന്നാലെ ഭീകരരുമായി ബന്ധമുള്ള ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പിടിയിലായ ഡോക്ടർ മുജമ്മിൽ ഷക്കീലിനടക്കം ജെയ്ഷെ ബന്ധമുള്ള ഡോക്ടർമാരെ അടക്കമാണ് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ സംഭവമായി എല്ലാം തന്നെ ഒരുപക്ഷെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതായി വരും. എന്നാൽ ഇത് ഒരു ഭീകര ആക്രമണ പദ്ധതിയാണ് എന്നത് തന്നെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ അത്തരത്തിലുള്ള സംശയം തന്നെ ഉടലെടുത്തിട്ടുണ്ട്. എന്നാൽ ഈ സംശയങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായ മറുപടി പറയണമെന്നുണ്ടെങ്കിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ, പരിശോധനയുടെ വിവരങ്ങളെല്ലാം തന്നെ വരേണ്ടതുണ്ട്. എന്തായാലും ജമ്മു കാശ്മീർ പോലീസും ഹരിയാന പോലീസും എല്ലാം തന്നെ
ആ, ആ, പ്രശാന്ത്, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഭീകരാക്രമണമെന്ന സംശയം തോന്നുന്ന കാര്യങ്ങളിലേക്ക് തന്നെയാണ്. ചെറിയൊരു കാർ ആ, പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനത്തിൽ ഇത്രയേറെ ആഘാതം ഉണ്ടാക്കാനാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് ഇരുപതിലധികം വാഹനങ്ങൾക്കാണ് കേടുപാടുണ്ടാക്കിയിരിക്കുന്നത്. ആ മരിച്ചവർ ആ മരിച്ചവരുടെ മൃതശരീരങ്ങളൊക്കെ ചിന്നിച്ചിതറിയ നിലയിലാണ്. അത്രമേൽ ആഘാതമുണ്ടാക്കിയ ഒരു സ്ഫോടനം കൂടിയാണ് ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും വലിയ ആഘാതം ഉണ്ടാക്കുന്ന സ്ഫോടനം തന്നെയാണ്. പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ തന്നെ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സുരക്ഷാ ഏജൻസികളും തന്നെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് Delhi പോലീസ് കമ്മീഷണറുമായിട്ടും സ്പെഷ്യൽ ബ്രാഞ്ച് ഇൻചാർജുമായിട്ടും എല്ലാം തന്നെ അമിത്ഷാ സംസാരിച്ചിരുന്നു. Delhi പോലീസ് കമ്മീഷണറും സ്പെഷ്യൽ ബ്രാഞ്ച് ഇൻചാർജും സംഭവ സ്ഥലത്ത് തന്നെ ഉണ്ട്. എല്ലാ സാധ്യതകളും അവർ പരിഗണിക്കുന്നുണ്ട്. എല്ലാ സാധ്യതകളും കണക്കിലെടുത്ത് സമഗ്രമായിട്ടുള്ള അന്വേഷണത്തിനാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ഓപ്ഷനുകളും ഉടനടി അന്വേഷിക്കും, ഫലങ്ങൾ അത് പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. ഇതെല്ലാം തന്നെ അതിനുശേഷം ആശുപത്രിയിൽ കഴിയുന്ന ആളുകളെല്ലാം തന്നെ, പരിക്കേറ്റവരെല്ലാം തന്നെ സന്ദർശിക്കുന്ന സന്ദർശിക്കുന്നതിനായിട്ട് അമിത്ഷാ പോയിരുന്നു. ഒപ്പം ഈ സ്ഫോടനം നടന്ന സ്പോട്ടിലും എത്തുകയുണ്ടായി. അപ്പോൾ സമഗ്രമായിട്ടുള്ള അന്വേഷണത്തിനാണ് കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരവ് ഇട്ടിരിക്കുന്നത്. അത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെ അവർ പരിശോധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തിരക്കേറിയ ഒരു വൈകുന്നേരമാണ് ഇവിടെ സ്ഫോടനം ഉണ്ടായത്. അത് ആ പ്രദേശത്തെ ആളുകൾ തിങ്ങി നിറഞ്ഞിരുന്നു. സ്ഫോടനത്തിൽ പരിക്കേറ്റവരെ ലോക്നായക് ജയപ്രകാശ് ആശുപത്രിയിലേക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ Delhi യിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം Delhi ക്ക് Delhi സമാ അതായത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായേക്കാമെന്നുള്ള സാധ്യത മുൻനിർത്തി തന്നെയാണ് എല്ലാ തരത്തിലും സമഗ്രമായ രീതിയിലൊരു ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പരിശോധനകൾ ഇതുമായി ബന്ധപ്പെട്ട് തുടരുകയാണ്.